ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ വാർത്തയിലേക്ക് സ്വാഗതം. അതിനുമുമ്പേ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യൂ. അപ്പോഴിന്ന് ലാലേട്ടൻ പൊക്കുന്നത് പി ആറുകാരെയാണ് പൊക്കുന്നത്. പി ആറുകാരെ പൊക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പി ആർ വർക്ക് ചെയ്തവരാണ്. ഇതിൽ ഒരാൾ നെവിൻ്റെ കാര്യം മാത്രമേ അറിഞ്ഞുകൂടാതെ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും പി ആർ വർക്കുണ്ട്. എന്നാൽ പി ആർ വർക്ക് കൊണ്ട് മാത്രം ഒരാൾ ജയിക്കത്തില്ല. ആ ആളിന് നമ്മൾ വോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ജയിക്കത്തുള്ളൂ. പിന്നെ പറയുന്ന കാര്യം, അനീഷിനോട് ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അനീഷ് ഇന്ന് കള്ളത്തരം പറയുന്നുണ്ട്. അത് ഗെയിമല്ലേ, ഗെയിമിൽ അങ്ങനെ പല അടവും പയറ്റാം. ആര് ജയിക്കും എന്നുള്ളതിലാണ് ബുദ്ധി. ആ അപ്പോഴങ്ങനെ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പല കാര്യങ്ങളും അങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ അനീഷിനെ പൊക്കുന്നു. അത് കഴിഞ്ഞ് അനുമോളെ പൊക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടറെന്ന് അവകാശപ്പെടുന്ന ബെന്നി, പെട്ടിയും തൂക്കി പുറത്തു പോയ ബെന്നിയെ പൊക്കുന്നുണ്ട്. അങ്ങനെ പലരോടും പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ ജയിൽവാസമൊക്കെ കഴിഞ്ഞിറങ്ങിയ അനീഷ് ഇന്ന് പി ആർ വർക്കിലാണ് കുടുങ്ങിയിരിക്കുന്നത്. എന്താവും എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം.